Tomato sauce. ഈ ടൊമാറ്റോ സോസ് ഒരു കാലത്ത് മരുന്നായി ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാൽ അങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട് ഈ ടൊമാറ്റോ സോസിന്. ആ കഥ അറിയണമെങ്കിൽ തക്കാളിയുടെ ചരിത്രവും അറിയണം. നമ്മുടെ നാടൻ കറികളിലെ ഒരു മുഖ്യ കഥാപാത്രമായ ഈ അമേരിക്കക്കാരൻ്റെ ചരിത്രം. ഒരു കാലത്ത് കൊടിയ വിഷമായും പിന്നീട് ദിവ്യ ഔഷധമായും ഒക്കെ കരുതപ്പെട്ടിരുന്ന ഈ തക്കാളിയുടെ കഥ ആരംഭിക്കുന്നത് തെക്കേ അമേരിക്കയിൽ നിന്നാണ്. ഒരു കാട്ടുചെടിയായി വളർന്നിരുന്ന ഇതിനെ എ ഡി എഴുന്നൂറുകളിലാണ് പുരാതന ആസ്റ്റക് ജനത കൃഷി ചെയ്യാൻ ആരംഭിക്കുന്നത്. അന്ന് ടൊമാറ്റൽ എന്നവർ വിളിച്ചിരുന്ന ഇതിൻ്റെ നിറം ചുവപ്പായിരുന്നില്ല, നേരിയ ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറമായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ തെക്കേ അമേരിക്കയിൽ നിന്നും സ്പാനിഷ് കച്ചവടക്കാർ വഴി തക്കാളി യൂറോപ്പിലെത്തി. അങ്ങനെ യൂറോപ്പിലെത്തിയ ആ ഫലത്തിന്റെ ഭംഗി കണ്ട യൂറോപ്പുകാർ അന്ന് അതിനെ വിളിച്ചിരുന്നത് സ്വർണ്ണ ആപ്പിൾ എന്നർത്ഥം വരുന്ന പോമോദോറോ എന്നായിരുന്നു. പക്ഷേ ഈ സ്നേഹം അധികകാലം നീണ്ടു നിന്നില്ല. അന്ന് സ്വർണ്ണ ആപ്പിൾ എന്ന് വിശേഷിപ്പിച്ച ഇതേ യൂറോപ്പുകാർ പിന്നീട് ഇതിനെ വിളിച്ചത് വിഷ ആപ്പിൾ എന്നായിരുന്നു. തക്കാളി കഴിച്ചിരുന്ന യൂറോപ്പിലെ പല ആളുകൾക്കും മാരകമായ രോഗങ്ങൾ പിടിപെടാൻ ആരംഭിച്ചു. അങ്ങനെ യൂറോപ്പിൽ തക്കാളി ഒരു കൊടും വിഷമായി മുദ്ര കുത്തപ്പെടുകയായിരുന്നു. സത്യത്തിൽ അന്നത്തെ യഥാർത്ഥ വില്ലൻ തക്കാളി ആയിരുന്നില്ല, മറിച്ച് അവരന്ന് ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്യൂട്ടർ എന്ന ലോഹം കൊണ്ടുണ്ടാക്കുന്ന പാത്രങ്ങളായിരുന്നു. ഇത്തരം പാത്രങ്ങളിൽ പാകം ചെയ്യുന്ന സമയത്ത് തക്കാളിയിലെ സ്വാഭാവിക ആസിഡുകൾ പാത്രത്തിലെ കറുത്തീയവുമായി കലർന്ന് വിഷമായി മാറും. ഈ വിഷമാണ് സത്യത്തിൽ അന്ന് അവരെ രോഗികളാക്കിയത്. ഇതേ കാരണങ്ങളാലാണ് ഒരു കാലത്ത് കേരളത്തിലെ ചെമ്പ് അല്ലെങ്കിൽ പിച്ചള പാത്രങ്ങളിലൊക്കെ വെളുത്തീയം പൂശിയിരുന്നത്. അത് അമ്ലഗുണം അധികമുള്ള കുടംപുളി, വാളൻപുളി, തൈര് എന്നിവ പാകം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന രാസപ്രവർത്തനങ്ങൾ തടയുന്ന ഒരു ആവരണമായി പ്രവർത്തിക്കും. ഈ സത്യം അന്ന് യൂറോപ്പുകാർ മനസ്സിലാക്കിയില്ല എന്ന് മാത്രമല്ല, പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി തക്കാളി പൂർണ്ണമായും ഒരു വില്ലനായി മാറി. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ ഈ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. അന്ന് അമേരിക്കയിൽ ഡോക്ടറായിരുന്ന ജോൺ കുക്ക് ബെന്നറ്റ് എന്ന വ്യക്തി ഒരു പ്രഖ്യാപനം നടത്തുന്നു. തക്കാളിയിൽ നിന്നും താനുണ്ടാക്കിയ സോസ് ദഹനക്കേട് മുതൽ കോളറ വരെ മാറ്റുന്ന ഒരു ദിവ്യ ഔഷധമാണ് എന്നതായിരുന്നു അത്. അതോടെ തക്കാളിയുടെ തലവര തന്നെ മാറുകയായിരുന്നു. ആളുകൾ ആ മരുന്നിനായി പരക്കം പായാൻ തുടങ്ങി. ആ ഡോക്ടറുടെ വാദങ്ങൾ ശാസ്ത്രീയമായി ശരിയല്ലെങ്കിലും തക്കാളിയുടെ പേരുദോഷം മാറ്റിയെടുത്തത് അന്നത്തെ ആ തക്കാളി സോസാണ്. ഈ കഥയിലെ മറ്റൊരു രസം എന്തെന്നാൽ, പതിനേഴാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ പച്ചമുളകിന്റെയും കിഴങ്ങിന്റെയും കശുവണ്ടിയുടെയും കൂടെ തക്കാളി പോർച്ചുഗീസുകാർക്കൊപ്പം കേരളത്തിലേക്ക് കപ്പൽ കയറിയിരുന്നു. അമേരിക്കയിലും യൂറോപ്പിലും ഈ കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ കുടംപുളിക്കും പിഴുപുളിക്കും മാങ്ങയ്ക്കും ഒക്കെ പകരക്കാരനായി നമ്മുടെ കറിച്ചട്ടികളിൽ തക്കാളി അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു.